Hi friends, welcome back to my channel. അപ്പം ഇന്നലെ മാരാര് കുറെ അധികം ബോംബ് ഒന്നിച്ചിട്ട പോലത്തെ ഒരു പ്രതീതിയാണ് ഉണ്ടായിരിക്കുന്നത്. ദൈവമേ, ഞെട്ടിപ്പോയെന്ന് പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതേപോലെയായി ഒന്നിനു പറയാ ഒത്തിരി കാര്യങ്ങളാണ് നമുക്ക് ഒന്നിച്ച് ഇങ്ങനെ നമ്മുടെ മുന്നിലേക്കിട്ട്. ശരിക്കും ആ ഒരു വീഡിയോ കണ്ടാൽ നമ്മളൊക്കെ ഇങ്ങനെ കുറച്ചേരം മിണ്ടാതായി പോകുന്ന പോലെ ഒന്ന് ഞെട്ടിപ്പോയി. നമുക്ക് അവിടുന്ന് ഇവിടെ നോക്കിയിട്ട് എന്തൊക്കെയോ ഒരു ചെറിയ ഊഹങ്ങളുണ്ട്, പക്ഷെ വ്യക്തമായ തെളിവുകളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതേപ്പറ്റിയൊന്നും ഒരിക്കൽ പോലും ചുമ്മാ പോലും സംസാരിക്കുകയില്ല, വീട്ടിൽ പോലും സംസാരിക്കുക എന്ന് പറയാം. പക്ഷേങ്കില് ഈ അഖിൽമാരാർ എന്ന വ്യക്തി പറയുമ്പോൾ പുള്ളിക്ക് ഇത് മൊത്തം അറിയാവുന്ന കാര്യങ്ങളാണ്. പിന്നെ പുള്ളി എന്തിനെ കുറിച്ചും പേടിയില്ല സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് പുള്ളി പറയുമ്പോൾ നമുക്കത് വിശ്വസിക്കാം. രണ്ടാമത് വേറൊരു കാര്യമുണ്ട്, ഈ ഒരു സംസാരത്തിലൂടെ പുള്ളി തന്നെ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, Asianet എന്ന് പറയുന്ന ഒരു വലിയ കമ്പനിയോട് ഏറ്റുമുട്ടുമ്പോൾ സിനിമാ ഭാവി തന്നെ ഇല്ലാതാക്കാം, അങ്ങനെയുണ്ട്. അതുപോലെ അത് പോയാ പോട്ടെ എന്നുള്ള രീതിയിൽ അതുപോലും പേടിയില്ലാതെയാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പേരിൽ ഇനി എന്ത് ഭവിഷ്യത്തുണ്ടായാലും പുള്ളിക്ക് അത് നോ പ്രോബ്ലം, അത് നേരിടാനുള്ള ധൈര്യത്തോടെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ പുള്ളി ഇന്നലെ പറഞ്ഞ വെച്ച് വേറെ കുറെ കാര്യങ്ങൾ ഇപ്പൊ സോഷ്യൽ മീഡിയ ചർച്ച നടക്കുന്നുണ്ട്. അതാണ് ഞാൻ ഇന്ന് പറയുന്നത്. ശരിക്കും സിബിനെ മാനസിക രോഗിയാക്കാൻ മരുന്ന് കൊടുത്ത് ആ മരുന്ന് കഴിച്ചിട്ട് Sibin വന്നിരുന്ന അയ്യോ എനിക്ക് പേടിയാ, എനിക്ക് അവിടം പേടി, സൗണ്ട് കേൾക്കത്തില്ല, ആകെ പേടി, ലിവിംഗ് റൂം പേടി, എവിടെ ഇരിക്കാനും പേടി, അവസാനം മൈക്കൂര് നിലത്ത് നോക്കുന്നു, ഇങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ കേട്ട. അതുകൊണ്ട് നമ്മൾ പറയുന്നത് എന്താ, Sibin അവിടെ നിൽക്കാൻ മേലാഞ്ഞിട്ട് Sibin പോകുന്നതല്ലേ, പിന്നെ എന്തിനാ ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്നൊരു ചോദ്യമാണ് ജനങ്ങൾ ചോദിക്കുന്നത്. പക്ഷെ സിബിനെ ആ പരുവത്തിലേക്ക് എത്തിച്ചാണ് മയക്കുമരുന്ന് പോലത്തെ ഈ മാനസിക രോഗികൾക്ക് കൊടുക്കുന്ന മരുന്ന് ഓവർഡോസ് കൊടുത്ത് ആക്കിയതാണ്, അങ്ങനെ ആ ഒരു ലെവലിലേക്ക് ആക്കിയതാണെന്നാണ് ഇപ്പൊ പറഞ്ഞു ആരാര് പറഞ്ഞതിൽ നമുക്ക് മനസ്സിലാവുന്ന അങ്ങനെയാണ്. അങ്ങനെയാണ് ഇവിടെ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. സീസൺ 4 ആണ് നമ്മുടെ എല്ലാം മനസ്സിൽ പച്ച പിടിച്ച് എപ്പോഴും നിൽക്കുന്ന ഒരു സീസൺ അല്ലെ. ആ സീസൺ 4-ല് ജാസ്മിൻ മൂസ കാണിച്ചു കൂട്ടിയ ഓരോ ഗോഷ്ഠികൾ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് നമ്മൾ എന്താ ഇവരിങ്ങനെ കാണിക്കുന്നത് എന്ന് നമുക്ക് തോന്നിയിട്ടില്ല, ഒന്ന് ഓർത്തേ. ഓ എന്തൊക്കെയാ എടുത്തു പറയേണ്ടത്, നിങ്ങൾക്ക് എല്ലാം ഓർമ്മയുണ്ടാവും, എന്നെക്കാട്ടും ഓർമ്മയുള്ളവരാണ് പ്രേക്ഷകർ. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഓരോന്ന് ഇങ്ങോട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓരോന്ന് ഓർത്ത് ഓരോ സീൻ സഹിതം എന്നോട് വന്ന് പറയാറുണ്ട് ഇൻസ്റ്റയിൽ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം ജാസ്മിൻ മൂസ കാണിച്ചു കൂട്ടിയതിന്റെ ഒരു ഇത് നമ്മൾ ആലോചിക്കുമ്പോ ഇപ്പൊ തോന്നുന്നേ ഈ ജാസ്മിൻ മൂസ ഇതുപോലെ ആക്കിയതാവാം കേട്ടോ. ഇതേപോലെ മരുന്ന് കൊടുത്ത് പുള്ളിക്കാരി അങ്ങനെ ആക്കിയതാണ്. കാരണം പുള്ളിക്കാരി പുറത്തു വന്നിട്ട് വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ. അവിടെ നടത്തിയ പ്രകടനം വെച്ചാണെങ്കിൽ എന്തായിരുന്നു നടത്തിയിരുന്നത്? ഇടയ്ക്കെല്ലാം പാനിക് അറ്റാക്ക് വരുന്ന പോലത്തെ പെരുമാറ്റം ഉണ്ടായിരുന്നു അതിന്റെ. എന്നിട്ട് മെഡിക്കൽ റൂമിൽ പോവും, തിരിച്ചു വരും, പിന്നെ നിൽക്കാൻ പറ്റുന്നില്ലെന്നും പറഞ്ഞ് ഒത്തിരിയും പ്രാവശ്യം. എന്നിട്ട് നമ്മൾ ആ കാലത്ത് പറഞ്ഞു ഇവക്ക് എപ്പോഴും മെഡിക്കൽ റൂമിൽ പോകാനേ നേരമുള്ളോ, ഇവള് മയക്കുമരുന്ന് അടിക്കുന്നതാണോ, അടിക്കുന്ന അത് എടുക്കാൻ പോകുന്നതാവാം, ചിലർ കമന്റ് അങ്ങനെ ഇട്ടു, അതല്ലെങ്കിൽ പുറത്തെ വിവരങ്ങൾ അറിയാൻ വേണ്ടി പോകുന്നതാവാം, ഇങ്ങനെയല്ല. പക്ഷെ അതായിരിക്കില്ല, ഇതുങ്ങളൊക്കെ ഈ മയക്കുമരുന്ന് പോലത്തെ മരുന്ന്, ഡിപ്രഷനൊക്കെ കൊടുക്കുന്ന മരുന്ന് ഓവർഡോസ് കൊടുത്ത് ഇങ്ങേര് ഇവര് ഒരു വല്ലാത്ത രീതി വയലന്റ് ആയിട്ട് പെരുമാറി പ്രേക്ഷകരുടെ മുന്നിൽ അവർക്ക് ഭ്രാന്താന്ന് നമുക്ക് തോന്നുന്ന പോലത്തെ ഒരു ഇടപെടയിൽ ഇടപെടുത്തുക, അതൊക്കെ ആയിരിക്കാം. കാരണം അത് കണ്ടിരിക്കുമ്പോൾ ജനങ്ങൾ അയ്യോ ഇതെന്താ എന്താന്ന്. ഇപ്പം മാരാര് പറഞ്ഞ പോലെ ഒരു വീട്ടിൽ നല്ല സമാധാനത്തിൽ സുഖിച്ച് വഴക്കൊന്നുമില്ലാതെ ഒരു വീട്ടുകാർ കഴിയാന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് അത് കേൾക്കാൻ താല്പര്യമില്ല. അതൊരു സത്യം തന്നെയാണ്. അതേ സമയത്ത് അവിടെ മുഴുവൻ നേരം അടിയാണ്, മുഴുവൻ നേരം കൈകൊട്ടിക്കളിയാന്ന് പറയുവാണ്. അത് കേൾക്കാനും കാണാനും ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും. അതായിരിക്കാം ബീബി ജാസ്മിൻ മൂസയൊക്കെ അങ്ങനെ ആക്കിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. രണ്ടാമത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്ന് ആൾക്കാരൊക്കെ ചർച്ച ചെയ്ത ഒരു കാര്യം തന്നെയാണ്, ഞാനുമായിട്ട് ചർച്ച ചെയ്തൊരു കാര്യം തന്നെയാണ്. നമ്മൾ ഡോക്ടർ റോബിനെ സീക്രട്ട് റൂമിൽ 5 ദിവസം അടച്ചിട്ട് ഒന്ന് തുമ്മാൻ പോലും പാടില്ല എന്നുള്ള ഒരു രീതിയിൽ നിശബ്ദമായിട്ടുള്ള ഒരു മുറിയിൽ സത്യം പറഞ്ഞാൽ പൂട്ടിയിട്ടു. അതിന്റെ അകത്തും ഇതേപോലത്തെ ഒരു പരിപാടിയുണ്ട്. അതായത് ഒരു മനുഷ്യനെ ഒരു ഇതുമില്ലാത്ത ഒരു കൊച്ചു റൂമില് അത് ഒന്നുമില്ലാതെ അടച്ചു പൂട്ടിയിട്ടാ ശരിക്കും പറഞ്ഞാൽ അവരുടെ എന്നിട്ട് ക്യാമറ വെച്ച് ഇങ്ങനെ നമ്മളെ കാണിച്ചോണ്ടിരിക്കുക. ശരിക്കും അവരുടെ മാനസിക നില വല്ലാതെ തകരാറിലായി പോയി. അവരെന്തെങ്കിലുമൊക്കെ ഗോഷ്ടി കാണിച്ച് എന്തേലുമൊക്കെ കാണിക്കും. അത് ഷൂട്ട് ചെയ്ത് നമ്മളെ കാണിക്കാനുള്ള ഉദ്ദേശത്തിലായിരിക്കാം ചെയ്തത്. പക്ഷെ അവിടെ അവർക്ക് തെറ്റി. ഡോക്ടർ റോബിൻ ഡോക്ടർ ആയതുകൊണ്ട് തന്നെ പുള്ളിക്ക് will power ഉണ്ട്. അതാണ് ശരിക്കും പുള്ളിക്ക് ഭയങ്കരമായിട്ട് will power ഉണ്ട്. Will power ഉള്ളത് കൊണ്ടാണ് പുള്ളി പിടിച്ചത്. ശരിക്കും ആ കാലത്തൊക്കെ പുള്ളിയുടെ അമ്മയൊക്കെ രാപകലില്ലാതെ ആ 5 ദിവസം ദൈവത്തിൽ മാത്രം ഊണും ഉറക്കവും നഷ്ടപ്പെട്ട് ദൈവത്തെ മാത്രം വിളിച്ച് കഴിയായിരുന്നാണ് പിന്നീട് അറിഞ്ഞത്. അപ്പൊ എന്താണെന്ന് ചോദിച്ചാൽ ഇവരന്ന് ഡോക്ടർ റോബിനിട്ട് കൊടുത്ത പണി ഇത് തന്നെയാണ്. മയക്കുമരുന്ന് കൊടുത്തിരുന്നോ വല്ല ഫുഡിലെന്നുള്ളത് ദൈവത്തിനറിയാം. കാരണം വയലന്റ് ആവാൻ വേണ്ടി. എന്തായാലും ഡോക്ടർ റോബിന് അപാര will power ഉള്ളത് കൊണ്ട് മാത്രം പിടിച്ചു നിന്ന, അല്ലെങ്കിൽ അതേപോലത്തെ ഒരു ഇരുട്ട് റൂം പോലത്തെ ഒരു ഇരുട്ട് റൂം പോരാണ്ട് പുള്ളി ഇവിടുന്ന് കൊറോണയൊക്കെ കഴിഞ്ഞ് പോയതാന്ന് ഓർക്കണം. ശ്വാസതടസ്സം ഉണ്ടായിരുന്നു, ലെൻസിന് പ്രശ്നമുള്ള ഒരു മനുഷ്യനെ ഒരാളെ അറിയിക്കാതെ ആകെ കൂടി എങ്ങാണ്ട് ഒന്ന് സംസാരിക്കണം, ദിൽഷയോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാന്ന് അങ്ങനെയൊന്ന് പറയുന്നത്. അതും നമ്മളെ കാണിച്ചു തന്നത്. അതൊക്കെ കാണിച്ചതിന് പിന്നിൽ വേറെ ഉദ്ദേശങ്ങളുണ്ട്, ഇപ്പം മനസ്സിലാവുന്നുണ്ട്. അത് കാണിക്കുമ്പം ഡോക്ടർ അത് നല്ല മുഖത്തോടു കൂടിയാ പറഞ്ഞു, എനിക്ക് സംസാരിക്കണമെന്ന് ചോദിക്കുമ്പോ എനിക്ക് ദിൽഷയോടൊന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ അതൊക്കെ നമ്മളെ അന്ന് കാണിച്ചതിന്റെ അത്രയും വീക്കായി എന്നെങ്ങാണ്ട് നമ്മളെ മനസ്സിലാക്കിക്കാനായിരിക്കാം ഇവരതൊക്കെ അന്ന് കാണിച്ചത്. നമുക്ക് അതൊക്കെ കണ്ട് ഭയങ്കര സങ്കടം ഉണ്ടായി. പക്ഷെ ഇവര് പ്രതീക്ഷിച്ചത്രയും ഡോക്ടർ റോബിൻ നിന്ന് കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു മുടിയൊക്കെ പിടിച്ചു വലിച്ച് 5 ദിവസം അവിടെ കിടക്കുമ്പോഴത്തേനും ആകെ ഭ്രാന്തനായിട്ട് കുറെ പ്രകടനങ്ങളെല്ലാം വെച്ച് മാനസിക നില തകർന്ന് ഒരു പരുവായി ഒരു വല്ലാത്ത ഇതായി അവിടുന്ന് നേരെ സ്ട്രെച്ചറിലെടുത്ത് നേരെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമെന്നൊക്കെ ആയിരിക്കും ഇവര് പ്രതീക്ഷിച്ച കേട്ടോ. പക്ഷെ അതൊന്നും അവിടെ നടന്നില്ല. അതിന് കൊടുക്കണം ഡോക്ടർ റോബിനൊരു കൈ. കാരണം ഇവരുടെ ആ പ്രതീക്ഷയാണ്. എന്നാ ജാസ്മിൻ മൂസ അവരുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നിട്ടുണ്ട്. പുള്ളിക്കാരത്തിയുടെ മാനസിക നില പോയായിരുന്നു. പട്ടിയെ കാണാനായിട്ടും കുട്ടിയെ കാണാനായിട്ടും അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഇന്ന് Sibin ഇവിടെ കാണിച്ചു കൂട്ടിയോലൊക്കെ പുള്ളിക്കാരി അന്ന് അവിടെ കാണിച്ചു കൂട്ടിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ വല്ലാത്തൊരവസ്ഥയിലേക്ക് പുള്ളിക്കാരത്തി പോയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോ ഇവർ ഈ സീസണുകളിലൊക്കെ ഇതുപോലത്തെ ഈ മയക്കുമരുന്ന് കൊടുക്കലും പരിപാടി, ഈ മെഡിക്കൽ റൂമിൽ പോകാന്നും പറഞ്ഞ് ഈ മത്സരാർത്ഥികൾ തൊട്ടാ തൊട്ടാ ഉടനെ പോകുന്നുണ്ട്. പോയിട്ട് എന്താ സത്യം പറഞ്ഞാൽ വേറൊരു കാര്യം ആലോചിച്ച് നോക്കി, ഈ പ്രാവശ്യം ഗബ്രി മെഡിക്കൽ റൂമിൽ പോയി, നേരെ ഓപ്പോസിറ്റാ സംഭവിച്ചെന്ന് തോന്നുന്നു. ഇവരുടെ ആളാണല്ലോ ഗബ്രി, ജാസ്മിൻ ഇവരുടെ ആളാണ്, അവർക്കാണ് കപ്പ് വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി ആയോണ്ട് എനർജി ഡ്രിങ്ക് കുടിച്ച പോലെയാണ് ഗബ്രി തിരിച്ചു വന്നത്. ഗബ്രി മെഡിക്കൽ റൂമിൽ പോയി ഡോക്ടറെ കണ്ടതിന് ശേഷം ഗബ്രി ആളാകെ അങ്ങ് മാറി. ആ എനർജി കുറച്ച് ജാസ്മിനിലോട്ടും കുത്തിവെച്ചു. നമ്മൾ അങ്ങനെ ഒന്നും ഓർക്കരുത്, നമ്മളെയാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത് എന്നെല്ലാം വന്ന് പറഞ്ഞു ബ്രെയിൻ വാഷ് ആയിരുന്നു ജാസ്മിനെ. അതുപോലെ തന്നെ ജാസ്മിനും പോയി വന്നപ്പോ ജാസ്മിൻ ഉച്ച വരെ മാനസിക രോഗിയായിട്ട് കിടക്കും. ഉച്ച കഴിഞ്ഞ് എഴുന്നേറ്റ് നല്ല ഫ്രഷ് ആയിട്ട് വന്ന് ഫുഡും കഴിച്ച് അടുത്ത സൊള്ളലുമായിട്ട് പോയി. ഇത് തന്നെയാണ് പിറ്റേ ദിവസം മെഡിക്കൽ റൂമിൽ പനിയാന്നും പറഞ്ഞ് കിടക്കുന്നു. പനി ഒറ്റ ദിവസം കൊണ്ട് പോകുന്നു, ഒറ്റ ദിവസം കൊണ്ട് പനിച്ചു കഴിയുന്നുണ്ട് ജാസ്മിന്റെ. ഇതിൻ്റെ അകത്തൊക്കെ ഒത്തിരി സംശയം ഇപ്പൊ കിടപ്പുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ മെഡിക്കൽ റൂമിൽ പോക്ക് എന്താണെങ്കിലും അവർക്ക് അനുകൂലമാകുന്നവർക്ക് അനുകൂലമായിട്ട് വരും. അതല്ല ഇവർക്ക് പണി കൊടുക്കണമെന്ന് തോന്നുന്ന മത്സരാർത്ഥികൾക്ക്, അതിപ്പോ ആരെന്നൊന്നുമില്ല കേട്ടോ, നമ്മളിഷ്ടപ്പെടുന്നവരും നമ്മളിഷ്ടപ്പെടാത്തവർക്കും ഒക്കെ അവര് നീക്കി വെച്ചിട്ടുണ്ട് ഓരോ മത്സരാർത്ഥികൾ. പിന്നെ ഇതിന്റെ അകത്ത് എല്ലാവരും ഒന്നുമില്ല, ചിലർ നല്ലതാണ്, ചിലരൊക്കെ അവിടുന്ന് വോക്കൗട്ട് നടത്തി അതിന്റെ പുറകിലുള്ളത് പിന്നിലുള്ള ഡയറക്ടർമാർ തന്നെ ചിലരൊക്കെ പിണങ്ങിപ്പോയ കാര്യങ്ങളും എല്ലാം അറിയാം മാരാർക്ക്. മാരാർ അതിന്റെ എല്ലാം തെളിവ് എടുത്തു വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. ശരിക്കും അപ്പൊ ഇന്നലത്തെ മാരാറുടെ വീഡിയോ ഒരു മനുഷ്യര് പോലും കാണാതിരിക്കരുത്, കണ്ടിരിക്കണം. ഇതിന്റെ അകത്ത് ഈ ഉഡായിപ്പുകൾ കംപ്ലീറ്റ്, അത് ശരിക്കും ഒരു 2 വട്ടമെങ്കിലും കേട്ടാലേ നമുക്ക് അതിനകത്തെ ഉഡായിപ്പ് കംപ്ലീറ്റ് മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് പറയാനുള്ള Lalettan സത്യം പറഞ്ഞാൽ ഒന്നും അറിയുന്നുണ്ടാവില്ല കേട്ടോ. പുള്ളി ഒരാഴ്ചയിൽ ഒന്ന് വരുന്നു, ഇവര് പറയുന്നു, ഇവരെഴുതി കൊടുക്കുന്നു, പറയുന്നു. അല്ലാതെ ഇതിന്റെ അകത്തെ Asianet ഇന്റെ കാര്യമാണ് ഇത് പറയുന്നത്. Asianet ഇലെ എല്ലാരും ഇല്ല, ചിലര് മാത്രമാണ് ഈ പരിപാടി ഈ വൃത്തികേട് മുഴുവൻ ചെയ്യുന്നത്. സ്ത്രീകളെ ദുരുപയോഗം ചെയ്യുന്നു, സകല കാര്യവും ചെയ്യുന്നത്, സ്ത്രീകളോട് കിട്ടുന്ന വരുമാനത്തിന്റെ പകുതി മേടിച്ചും എല്ലാം ചെയ്യുന്നത്. ഇതൊന്നും Lalettan സത്യം പറഞ്ഞാൽ അറിയുന്നുണ്ടാവില്ല. പുള്ളിക്ക് ചെയ്യുന്ന ഒരു ജോലി, ആ ജോലിക്കപ്പുറം ഇതിൻ്റെ അകത്തോട്ട് ഇൻവോൾവ് പുള്ളി ആവുന്നുണ്ടാവില്ല. വരുന്നു, ശനി ഞായറും വരുന്നു, പടപടയെന്ന് ഒറ്റ ദിവസം ഒന്നും കണ്ടും കണ്ട് ഷൂട്ടിങ് ചെയ്യുന്നു, ഷൂട്ട് ചെയ്യുന്നു. അവര് പറഞ്ഞു കൊടുത്ത സ്ക്രിപ്റ്റും അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ എപ്പിസോഡിന്റെ കുറച്ച് ഭാഗം അവർ പറഞ്ഞു കൊടുക്കുന്നു, അത് കാണുന്നു, അത് പറയുന്നു, ഇത് പോകുന്നു. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച സിബിനെ അങ്ങനെ കൊടുത്ത് മോശമായെന്ന് പറഞ്ഞ് അറിഞ്ഞു കാണും. അതുപോലെ Lalettan കാണണമെന്നില്ല, കാരണം പുള്ളിക്ക് അതിനുള്ള ടൈം കിട്ടുമോ? ഈ പിന്നെ റെസ്മി ബായ് ചോദിച്ചത് 24/7 കാണുമെന്ന്. അത് കേട്ടപ്പോൾ നിങ്ങളെല്ലാം റെസ്മി ബായിയോട് ചൂടാവും. പക്ഷെ സത്യത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, 24/7 കാണുക എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന കാര്യമാണോ?
അത് ലൈവ് കാണുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരൻ കണ്ട അവന്റെ തലയ്ക്ക് വട്ട് പിടിക്കും. അപ്പോഴാണ് Lalettan കാണുന്നത്. അപ്പൊ അതൊന്നും കാണുന്നൊന്നുമില്ല. പുള്ളി വരുന്നു, പുള്ളി വെറും പൈസയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ഒരു ആങ്കർ മാത്രമാണ്. നമ്മൾ കിടന്നിങ്ങനെ Lalettan എ Lalettan എ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഈ തെറി പറയുന്നതിൽ ഒരു കാര്യമില്ല. പിന്നെ പുള്ളിക്ക് ഒന്ന് ചെയ്യാം, ഈ ഒരു പരിപാടിയുടെ കാര്യങ്ങളൊക്കെ ഇപ്പൊ മാരാര് പറഞ്ഞാണേലും പുള്ളിക്ക് അറിയാൻ പറ്റും. സോഷ്യൽ മീഡിയ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണല്ലോ. അപ്പൊ വേണമെങ്കിൽ ഈ ആങ്കർ സ്ഥാനം എഗ്രിമെന്റ് കഴിയുമ്പെങ്കിലും അടുത്ത സീസണിലെങ്കിലും പുള്ളിക്ക് ഈ ആങ്കർ സ്ഥാനം വേണ്ടെന്ന് വെക്കാം. കാരണം ഇതൊരു ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടി പോലെയാണ് ഇവര് നടത്തിക്കൊണ്ട് പോകുന്നതെങ്കിൽ ഇതിന്റെ ഭാഗം ആകാതിരിക്കാൻ സാധിക്കും. അത് ചെയ്യേണ്ടതാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. കാരണം പൈസയ്ക്ക് വേണ്ടി അങ്ങനെ ഒത്തിരി ചെയ്യാൻ പാടില്ല. ഇത് മോശം എന്ന് തോന്നിയാൽ ജനങ്ങളോടൊരു കമ്മിറ്റ്മെന്റ് ഉള്ളവരാണ് ഇവരൊക്കെ. ജനങ്ങൾ ഇവരുടെ വാക്കുകൾക്ക് വില കൊടുക്കുന്നതാണ്. അങ്ങനെയുള്ളപ്പം പുള്ളി ഇത് വേണ്ടെന്ന് വെക്കുന്നതാണ് നല്ലത്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.